സാറിൻ്റെ അമ്മാവൻ കോൺഗ്രസ്സുകാരനായിരുന്നു, പക്ഷെ സാറിൻ്റെ മുത്തച്ഛൻ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു എന്ന് ഒരിക്കലും മറക്കരുത്.
Your uncle was a congressman. You shouldn't forget the fact that your grandfather was a communist.
ഭരണപക്ഷ അംഗങ്ങളോട് ഇരിക്കാൻ ആവശ്യപ്പെട്ടതാണ്. അത് ശരിയായ ദിശയാണ് സാർ, അത് തുടരണം.
You are in the right direction, sir. You should pursue with that.
നമസ്കാരം. അങ്ങനെ ജഗ്ദീപ് ധൻഖറിൻ്റെ കസേരയിൽ പുതിയ ആളെത്തി. C P Radhakrishnan, ഉപരാഷ്ട്രപതി, രാജ്യസഭയുടെ ചെയർമാൻ. ജഗ്ദീപ് ധൻഖറെ നമുക്കെല്ലാം മിസ് ചെയ്യും. രാജ്യസഭ നടക്കുന്ന വേളയിൽ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ നമ്മൾ പല രീതിയിൽ അമ്മാതിരി അർമാദിക്കലൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ജഗ്ദീപ് ധൻഖർക്ക് ഒത്ത പോരാളിയാണോ സി പി രാധാകൃഷ്ണൻ എന്ന് നമുക്ക് ആകാംക്ഷ ബാക്കിയുണ്ട്. സി പി രാധാകൃഷ്ണൻ്റെ ആദ്യ ദിവസം, പാർലമെൻറ്റ് സമ്മേളനം തുടങ്ങിയ ആദ്യ ദിവസം രാജ്യസഭ ചെയർമാന് സ്വാഗത പ്രസംഗങ്ങളാണ് ഇന്ന് രാജ്യസഭയിൽ ഉണ്ടായിരുന്നത്. അതിൽ രസകരമായ പ്രസംഗങ്ങൾ നിരവധിയുണ്ട്. അതിൽ ചിലത് നിങ്ങളെ കേൾപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൽ ആദ്യത്തെ പ്രസംഗമാണ്. സ്വാഗത പ്രസംഗത്തിൻ്റെ രസകരമായ രാഷ്ട്രീയ പശ്ചാത്തലം എപ്പോഴും നമ്മളെ കൗതുകമുണ്ടാക്കുന്നതാണ്. അതായത് രാഷ്ട്രീയമായി പറയാനുള്ള കാര്യമൊക്കെ അടിച്ചു വിടുകയും ചെയ്യും, എന്നിട്ട് പുകഴ്ത്തുന്നു എന്ന വ്യാജേന സി പി രാധാകൃഷ്ണനെ സ്വാഗതം ചെയ്യുകയും ചെയ്യും. അതേസമയം ബി ജെ പിയുടെ രാഷ്ട്രീയ നിലപാടുകൾ, പാർലമെൻറ്റിൽ പ്രതിപക്ഷത്തെ അടിച്ചമർത്തുന്ന കാര്യങ്ങൾ, പ്രതിപക്ഷത്തിൻ്റെ ചോദ്യങ്ങൾ അനുവദിക്കാത്തതും രാജ്യമാകെ നടത്തുന്ന നീക്കങ്ങളും ഒക്കെ ചർച്ചയിലേക്ക് വന്നു, സ്വാഗതം ചെയ്യൽ സ്വാഗത പ്രസംഗങ്ങളിലേക്ക് വന്നു. അതിൽ ഏറ്റവും രസകരമായ ഒരു പ്രസംഗമാണ് ബ്രിട്ടാസിൻ്റേത്. രാജ്യസഭ കുറച്ച് നാളായിട്ടില്ലാത്തതുകൊണ്ട് രസകരമായ നിരവധി പ്രസംഗങ്ങൾ നമുക്ക് മിസ് ചെയ്യുന്നുണ്ട്. ഇത്തവണ സജീവമായ ടേമായി ഒരു സമയമായിരിക്കും ഈ സമ്മേളന കാലയളവ് എന്നാണ് ഞാൻ ഏതായാലും വിചാരിക്കുന്നത്. നമുക്ക് ഓരോ വീഡിയോയിലൂടെ അതത് ദിവസത്തെ കാര്യങ്ങളുമായി വരാം എന്നാണ് വിചാരിക്കുന്നത്. ബ്രിട്ടാസിൻ്റെ പ്രസംഗത്തിലേക്കാണ് ഞാൻ ആദ്യം കടക്കുന്നത്. സി പി രാധാകൃഷ്ണനെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പ്രസംഗം.
Doctor John Brittas.
Sir, എൻ്റെ പാർട്ടിയായ സി പി ഐ എമ്മിൻ്റെയും കേരളത്തിൻ്റെയും പേരിൽ ഹൃദയപൂർവകമായ ആശംസകളും അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു. മധ്യവർത്തികളായ പാർട്ടികളെ മാത്രമല്ല, ഇടതുപക്ഷ ആശയങ്ങളെയും ഇടതുപക്ഷ പാർട്ടികളെയും ശ്രദ്ധിക്കേണ്ട ബാധ്യത കൂടി ഉണ്ട് എന്ന് ആദ്യം തന്നെ ഞാൻ അങ്ങേ ഓർമ്മിപ്പിക്കുകയാണ്.
Sir, at a time when everyone, irrespective of their affiliation, speaks about the depleting, diminishing standard of parliamentary discourse, you have a bounden duty, sir, to restore or reinstate the bar and the standard.
രാഷ്ട്രീയ ഭിന്നതകളൊന്നുമില്ലാതെ എല്ലാവരും ഇന്ന് പാർലമെന്ററി ചർച്ചകളുടെ നിലവാരം അതിവേഗം താഴേക്ക് പോകുന്നു എന്ന് സമ്മതിക്കുന്ന കാലഘട്ടമാണ്. ഈ കാലത്തെ ആ നിലവാരം പുനഃസ്ഥാപിക്കുക എന്നത് പ്രത്യേകമായി സാറിൻ്റെ കർത്തവ്യവും ഉത്തരവാദിത്വവുമാണ്. വർഷത്തിൽ നൂറ്റി മുപ്പത്തിയഞ്ച് ദിവസം വരെ ഇരുന്നിരുന്ന പാർലമെന്റ് ഇന്ന് അമ്പത്തഞ്ച് ദിവസം മാത്രമായി ചുരുങ്ങി. നിയമനിർമ്മാണ പ്രക്രിയയുടെ ഗുണനിലവാരവും ഇതുവരെ കാണാത്ത വിധം താഴേക്കെത്തിയിരിക്കുന്നു.
From one hundred thirty-five sittings a year, we have reached a level of fifty-five days. That too, the quality of the due diligence plummeting to the lowest ebb.
Sir, I am glad that an experienced public figure like you,
ദ്രാവിഡ മണ്ണിൽ വേരുകൾ ഉള്ളതും മുമ്പ് പാർട്ടിയുടെ കേരള ഘടകത്തിന്റെ സംഘടനാ ചുമതല വഹിച്ചിരുന്നതുമായ ആളാണ് CP RADHAKRISHNAN. അതായത് തമിഴ്നാട്ടിൽ വേരുള്ള, അതേസമയം തന്നെ കേരളത്തിൽ സംഘടന ബി ജെ പിയുടെ സംഘടനാ ചുമതല വഹിച്ചിരുന്ന ആളുമാണ് CP RADHAKRISHNAN. കേരളവുമായി അതിഗാഢമായ ബന്ധം പുലർത്തുന്ന ഒരു പരിചയസമ്പന്നനായ പൊതുപ്രവർത്തകനാണ് താങ്കൾ. കേരളത്തിന്റെ മുക്കും മൂലയും സഞ്ചരിച്ച താങ്കൾ ഞങ്ങൾക്ക് കേരളത്തിന്റെ പ്രതിനിധി തന്നെയാണ്. ഇപ്പോൾ ഈ കസേരയിൽ ഇരിക്കുമ്പോൾ സാറിന് പാർട്ടിയില്ല എങ്കിലും ഞങ്ങൾക്ക് തോന്നുന്നത് കേരളത്തെയും പ്രതിനിധീകരിക്കുന്നുണ്ട് എന്നാണ്.
who is rooted in the Dravidian moorings, and that too with a close connect with my state, Kerala, because you were the organizational in charge of Kerala as part of your membership of your former party, sir. Now you don't have a party. And you have traveled length and breadth of Kerala. So we feel that you are also representing the state of Kerala.
Doctor S Radhakrishnan പറഞ്ഞ പ്രസിദ്ധമായ വാചകമുണ്ട്, പ്രതിപക്ഷത്തിന് ന്യായമായി വിമർശിക്കാൻ അനുവാദം നൽകിയില്ലെങ്കിൽ ജനാധിപത്യം ഏകാധിപത്യമായി മാറും. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമാണ്. ഇന്ന് ആദ്യ ഇടപെടൽ തന്നെ, സാറിൻ്റെ ആദ്യ ഇടപെടൽ തന്നെ ഭരണപക്ഷ അംഗങ്ങളോട് ഇരിക്കാൻ ആവശ്യപ്പെട്ടതാണ്. അത് ശരിയായ ദിശയാണ് സാർ, അത് തുടരണം എന്നൊരാക്കലും ബ്രിട്ടാസ് നടത്തി.
Your first intervention today was to ask the treasury benches to sit down. You are in the right direction, sir. You should pursue with that.
Parliamentary ജനാധിപത്യത്തിന്റെ രണ്ട് പ്രധാന തൂണുകളാണ്. ഒന്ന്, നിർവാഹക വിഭാഗത്തിന്റെ നിയമനിർമ്മാണ സഭയോടുള്ള ഉത്തരവാദിത്തം. രണ്ട്, പ്രതിപക്ഷം എന്ന സ്ഥാപനം. എന്തായാലും ഭരണപക്ഷത്തിന് അവരുടേതായ വഴികൾ കിട്ടും. പക്ഷെ പ്രതിപക്ഷത്തിനെങ്കിലും തങ്ങളുടെ അഭിപ്രായം പറയാൻ അവകാശം ഉണ്ടായിരിക്കണം. ഇന്ന് ആ പറയാനുള്ള അവകാശം പോലും ഞങ്ങൾക്ക് നിഷേധിക്കപ്പെടുന്നുണ്ട്. ഇതാണ് നമ്മുടെ കാലത്തെ ഏറ്റവും വലിയ രോഗം.
The parliamentary democracy has two pillars, sir. One is accountability of the executive to the legislature. And second is, sir, the institute of opposition, the institution of opposition. Sir, let us have at least our say. In any case, they will have their way.
കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ ഇരു സഭകളിലുമായി ഇരുന്നൂറ്റിയാറ് തവണ എം പിമാർ സസ്പെൻഡ് ചെയ്യപ്പെട്ടു. രണ്ട് വർഷം മുമ്പ് ശീതകാല സമ്മേളനത്തിൽ ഒറ്റയടിക്ക് നൂറ്റി നാൽപ്പത്തി ആറ് എം പിമാരെയാണ് സാർ സസ്പെൻഡ് ചെയ്തത്. പ്രതിപക്ഷമില്ലാതെ തന്നെ നിർണായക നിയമങ്ങൾ പാസാക്കി. ഡോക്ടർ ബി ആർ അംബേദ്കർ രാജ്യസഭയെക്കുറിച്ച് പറഞ്ഞ മൂന്ന് പ്രധാന ഉത്തരവാദിത്തങ്ങളുണ്ട്. ഒന്ന്, പുനഃപരിശോധനയുടെയും അവലോകനത്തിന്റെയും സഭയാണ് ഇത്, house of revision and review. രണ്ട്, ധൃതിപ്പെട്ടതും ആലോചനയില്ലാത്തതുമായ നിയമനിർമ്മാണങ്ങൾക്ക് തടയിടുക. മൂന്ന്, ഫെഡറൽ ഘടനയിൽ സംസ്ഥാനങ്ങളെ സംരക്ഷിക്കുക.
It is a house for revision and review. That was the first vital responsibility. Sir, are we up to the mark or anywhere near the mark, sir? So the second It is to act as a check on hasty and ill-considered legislation, sir. Sir, I will give you a glimpse of what is happening in this house, sir, because you are new to this house.
രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലയളവിൽ രാജ്യസഭയിൽ മുപ്പത്തിനാല് ശതമാനം ബില്ലുകൾ ഒരു മണിക്കൂറിൽ താഴെ മാത്രം സമയമെടുത്ത് ചർച്ച ചെയ്ത് പാസ്സാക്കി. അറുപത് ശതമാനം ബില്ലുകൾ രണ്ട് മണിക്കൂറിൽ താഴെ ചർച്ച ചെയ്ത് പാസ്സായി. ഇതാണോ ഡോക്ടർ അംബേദ്കർ പറഞ്ഞ ധൃതിപ്പെട്ട നിയമനിർമ്മാണങ്ങൾക്കുള്ള തടയൽ? ഏറ്റവും പ്രധാനം സംസ്ഥാനങ്ങളെ സംരക്ഷിക്കുക എന്നതുകൂടിയാണ്. സംസ്ഥാനങ്ങൾ രക്തം ഛർദ്ദിച്ച് മരിക്കുന്ന അവസ്ഥയിലാണ്. ഞങ്ങൾ നിലവിളിക്കുമ്പോൾ ഈ സഭ മൂകവും ബധിരവുമായി മാറുന്നു. ഫെഡറൽ വിഷയങ്ങൾ വരുമ്പോൾ ഈ സഭയുടെ സമീപനം മാറ്റണം. സാർ, ഒരു കണക്ക് കൂടി. ഇതുവരെ പതിനഞ്ച് ഉപരാഷ്ട്രപതിമാരിൽ ആറ് പേർ പിന്നീട് ഇന്ത്യയുടെ രാഷ്ട്രപതിമാരായി. ആ ആറു പേരെയും ഒരു കാര്യം ബന്ധിപ്പിക്കുന്നുണ്ട്: പ്രതിപക്ഷം എന്ന തിരുത്തൽ ശക്തിയെ ഉയർത്തിപ്പിടിച്ച മനോഭാവം. അവസാനമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഏഴിന് സാറ് തന്നെ പറഞ്ഞ വാക്കുകൾ കൊണ്ട് ഞാൻ ഈ പ്രസംഗം അവസാനിപ്പിക്കാം. നാല് ഡികൾ: ഡയലോഗ്, ഡെലിബറേഷൻ, ഡിബേറ്റ്, ഡിസ്കഷൻ. ഇവ പ്രോത്സാഹിക്കും പ്രോത്സാഹിപ്പിക്കും എന്നുള്ള സാറിൻ്റെ പ്രഖ്യാപനം. ഞങ്ങൾ അതിന് പൂർണ്ണ പിന്തുണ നൽകുന്നു. സാറിൻ്റെ വിജയം ഈ സഭയുടെയും ഈ രാഷ്ട്രത്തിൻ്റെയും വിജയമായിരിക്കും.
You said that you intend to promote four D's, that is dialogue, deliberation, debate, and discussion. Sir, we fully support you on this. We want you to succeed. Your success would be the success of this house and this nation, sir.
ഒരു ലഘു പരാമർശം കൂടി പറയാനുണ്ട്. സാറിൻ്റെ അമ്മാവൻ കോൺഗ്രസ്സുകാരനായിരുന്നു. ഇന്ന് ഇവിടെ സൂചിപ്പിക്കപ്പെടുകയുണ്ടായി. കുപ്പുസ്വാമി മൂന്ന് തവണ ലോക്സഭാംഗമായിരുന്നല്ലോ. പക്ഷെ സാറിൻ്റെ മുത്തച്ഛൻ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു എന്ന് ഒരിക്കലും മറക്കരുത് എന്നുകൂടി ബ്രിട്ടാസ് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് പ്രസംഗം അവസാനിപ്പിച്ചത്.
Your uncle was a congressman. Kharge ji, at the behest of Jairam ji, spoke about Kuppusamy, who was a member of Lok Sabha, three-time member. Sir, even if you forget that, you shouldn't forget the fact that your grandfather was a communist, sir. Thank you very much.
C P രാധാകൃഷ്ണൻ്റെ വരവ്, ബ്രിട്ടാസിൻ്റെ ഈ പ്രസംഗം ഒക്കെ ചേർത്ത് വായിക്കുമ്പം ഇനിയുള്ള ദിവസങ്ങളിലും രസകരമായി സഭ മുന്നോട്ട് പോകും. ഈ ചർച്ചകളിൽ ജഗ്ദീപ് ധൻഖറിൻ്റെയും ബ്രിട്ടാസിൻ്റെയും തർക്കങ്ങൾ നമ്മുടെ ഓർമ്മയിലേക്ക് കടന്നു വരും. രാജ്യസഭയിൽ പ്രത്യേകിച്ചും പ്രതിപക്ഷത്തിനെതിരെ കടുത്ത നീക്കങ്ങൾ, ഭരണപക്ഷത്തിൻ്റെ ആളായി നിന്ന് നീക്കങ്ങൾ നടത്തുമ്പോൾ ജഗ്ദീപ് ധൻഖർ അതേസമയം തന്നെ അംഗങ്ങളുടെ ഇടപെടലിനോട് കാണിച്ചിരുന്ന രസകരമായ സമീപനം കൂടിയുണ്ട്. എന്തായാലും സി പി രാധാകൃഷ്ണന് newsathouse ഹൗസിൻ്റെയും എല്ലാവിധ ആശംസകളും നൽകാം. ഇന്ത്യയിലെ മാറുന്ന ജനാധിപത്യത്തിൻ്റെ ഈ പോക്കിനിടയിൽ സി പി രാധാകൃഷ്ണൻ എങ്ങനെയാണ് ഇടപെടുക, ഉന്തിനൊരു തള്ള് എന്ന മട്ടിലായിരിക്കുമോ എന്നുള്ള ആകാംക്ഷ, ആശങ്ക ഒക്കെ പങ്കുവെച്ചുകൊണ്ട് വിട. നന്ദി, നമസ്കാരം.